ഹലോ നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം കുറച്ച് മുള്ളൻ വാങ്ങിനെ. മുള്ളൻ ഭയങ്കര ഇഷ്ടമാണ് എനക്കും അമ്മക്കും ഇഷ്ടമാണ് കേട്ടാ. അപ്പൊ അമ്മ എന്നെ ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ടുവന്നേ. അപ്പോ അമ്മ റെസ്റ്റിലാണ്. അമ്മേനിപ്പൊ കാണിക്കുന്നില്ലേ, അമ്മ ലെവലായി പറ്റും, ഉഷാറായി എന്നിട്ട് നമുക്ക് കാണിക്കാം. അപ്പൊ ഈ മുള്ളൻ കറി പെട്ടെന്നാക്കട്ടെ. അപ്പൊ ഞാനായിരുന്നു മുള്ളൻ കറി ആക്കുന്നേ. ഞാൻ വെച്ച മുള്ളൻ കറി അമ്മക്ക് ഇഷ്ടമാണ്. അധികം ചേരുവയൊന്നുമില്ല, എളുപ്പത്തിൽ മുള്ളൻ കറിയാണ്. അപ്പോൾ നമ്മൾ മുള്ളനാടെ കഴുകി വെച്ചിട്ടുണ്ടേ, വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ബെറ് സംഘടിപ്പിക്കട്ടെ. ഇല്ലി പറങ്ങൽ പരമ സുഖമാണ്, ഞാൻ കത്തിക്കോളൂ. ആ ഇതുപോലത്തെ ഒന്ന് രണ്ട് ബെറ് മതി. മതി. അപ്പൊ നക്ഷത്ര ബൈക്ക് വന്നിട്ടുണ്ട്. നക്ഷത്രം എന്താ നായി?
കുഞ്ഞിനായി ഇവിടെ ഉണ്ട് കുഞ്ഞ്.
ആ അമ്പ കുഞ്ഞു നായി ഉണ്ട്. അങ്ങനെ ഓടിപ്പോയി അല്ലേ, ഓടിപ്പോയി അല്ലേ?
ഉം.
ആ നക്ഷത്രം കുഞ്ഞു നായനെ കണ്ടില്ല, അതാണ്.
ഇവിടെ
എവിടെ?
അന്ന്
അതെയാ? ഓ മരത്തിന്റെ മുകളിൽ കുരങ്ങുണ്ടായല്ലോ നക്ഷത്രം പറയുന്ന. നക്ഷത്രം കണ്ടങ്കാളി പോയിനി തെയ്യത്തിനല്ലേ? ഇവരിപ്പം ഇപ്പം വൈകുന്നേരം വന്നിനി
തെയ്യത്തിനല്ല, ലാവാനം.
പ്ലാവാനം കഴിക്കാൻ അല്ലേ? ആ എന്നിട്ടോ
എന്നിട്ട് ഒരു
പ്ലാവാനം കഴിച്ചു വന്നാ വാങ്ങി തന്നിനായിരുന്നു.
ബസ് സ്റ്റാൻഡിൽ
ഏ
ഇങ്ങോട്ട് വരുമ്പോ ആ വാങ്ങി തന്ന ചന്തപ്പൂരിന്ന്
ആ ചന്തപ്പുരയെന്നാ വാങ്ങി നീ വില്ലു? ഇവളെ വില്ലുമ്മയുടെ കൊണ്ടാക്കിനി. എന്നാ വാങ്ങി തന്നെ നീ പാറി എന്തെല്ലാന്ന്?
കേക്ക്, ആപ്പിള്, ഹോർലിക്സ്,
ആ ആ ഏ ഹോർലിക്സ് ഉണ്ടാ? ആ അമ്മാമ്മക്കാ ആപ്പിള് പിന്നെ ആയിരിക്ക്.
കൊടമുട്ടായി വാങ്ങി തന്നെ.
അതെയാ? ആപ്പിൾ അമ്മാമ്മ കൊടുക്കാട്ടാ.
ആ
ആ അച്ഛൻ കണ്ടിട്ടല്ല നല്ലി എടാ ഒളിപ്പിച്ച് വെച്ചിനെ, ഒളിപ്പിച്ച് വെച്ചിനെ. നീ നേരത്തെ ഒരു ആപ്പിൾ എടുത്ത് തിന്നുന്നുണ്ടായിനല്ലേ?
ആ ആ അരിന്റെ
ഉണ്ടാ? അച്ഛനും വേണ്ടപ്പാ.
അച്ഛനും തിന്നണം.
ആ എന്നാ പിന്നെ അച്ഛൻ തിന്നാ, അമ്മ കൊടുക്കട്ടാ. കുഞ്ഞിനായി അങ്ങ് പോയി അല്ലണേ. നമുക്ക് വേഗം അടുപ്പ് കത്തിക്കാലോ കേട്ടാ.
ഉം.
നക്ഷത്രേ സപ്പോട്ട കുറിക്കാന്ന് മൂത്തിട്ടാട്ടാ.
ഇല്ല, മൂത്തില്ല.
ആ മൂത്തി ആ മൂത്തിട്ട് നമുക്ക് വെക്കാം കേട്ടാ. ആ വാ വേണ്ട വാ. ക്യാമറ ഓടിക്കുന്നത് നക്ഷത്രയാണ്. നക്ഷത്ര
ഉം.
നക്ഷത്ര ക്യാമറ പിടിക്കാൻ പഠിപ്പിക്കാൻ നക്ഷത്രയാണ്. എന്താണ്
ഉം.
നല്ല വറാണ്, വേഗം കത്തിക്കോളും നക്ഷത്ര.
ഉം.
മതിയില്ലേ? എന്നാണേ ക്ഷീണം പിടിച്ചു പോയാ? വാ വാ. ഇത് മാത്രം പോരല്ല അല്ലേ?
ഉം.
ഓണക്കറിയും വേണ്ടേ? ഉം. നക്ഷത്രം കത്തൂലേ?
ആ ആ എനക്കറിയില്ല.
ഏ എനക്കറിയില്ല. ഇങ്ങനെ പഠിക്കണം കേട്ടാ ചെറുപ്പത്തില്.
ഏ
ആ എല്ലാം പഠിക്കണം കേട്ടാ.
ഉം.
കഞ്ഞിയും കറിയും വെക്കാനും എല്ലാം പഠിച്ചു വെക്കണം.
ഉം. ആ.
എന്നാലേ ആരും നമുക്ക് ആശ്രയിക്കാണ്ട് ചിലപ്പോ ചെയ്ത് വന്നാലേ ചെയ്യാൻ പറ്റൂല കേട്ടാ.
ഏ ആ.
ആ വേണം എടുത്താ മതി.
ഉം. സത്യ.
ഉം. തീ ഒന്ന് പിടിച്ചു കിട്ടാനേ പണി. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാ പിന്നെ സുഖാവും അല്ല നക്ഷത്ര?
എനക്കാക്കാനോ പണി.
അപ്പൊ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ. കുറച്ച് സമയം വൈകിപ്പോയി. അപ്പൊ അമ്മേനെ കാണാൻ അളിമൂസോറും മരുമോളും മരുമോളെ വർത്താൻ വന്നിനി. അപ്പൊ കുഞ്ഞ കുഞ്ഞെല്ലാം ഉണ്ടായിനി. അതുകൊണ്ട് കുറച്ച് സമയം അവരോട് വർത്താനം പറഞ്ഞിരുന്നു. അവരിപ്പം പോയത്രേ. അതുകൊണ്ട് കുറച്ച് സമയം വൈകിപ്പോയി. ഇനി പെട്ടെന്ന് നമുക്ക് നമ്മുടെ മുള്ളൻ കറി തയ്യാറാക്കാം. മുള്ളൻ പറ്റിച്ചതാണ്. ആദ്യം കുറച്ച് നമ്മുടെ മുളക് പൊടി, കുറച്ച് കാശ്മീരി ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ക്യാമറ ഇപ്പം പിടിക്കുന്ന നവലാണ്. ഇന്ന് നമ്മളെ ഇവിടെ അറേക്കാൽ തെയ്യാണേ. ഇന്ന് കുഞ്ഞുങ്ങളെ പരിപാടികളുണ്ട്. പക്ഷെ ഞാൻ പോകുന്നില്ല കേട്ടാ. അമ്മയുടെ കിടക്കല്ലേ ഇന്ന്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, അച്ഛനും പോകുന്നില്ല. എങ്ങനെ പോകാനാവില്ലേ? അമ്മയുടെ കിടക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനത്തോടെ ഒന്നും അവിടെ പോയിട്ട് വരാനാവില്ല. നമുക്കെല്ലാം ശരിയാവട്ടെ. ഏതെങ്കിലും ഒരു ദിവസം പോവാ അല്ല അവല്ലേ?
ഉം.
നമ്മൾ പോതിയാണ് പോടാ കേട്ടാ.
ഉം.
മസാല തയ്യാറായിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ മസാലയിലേക്ക് ഇനി നമ്മുടെ കഴുകി വെച്ച നമ്മൾ മുള്ളൻ കൂടെ ഇട്ട് കൊടുക്കുക.
ഇതിൽ പുളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിൽ പുളി ചേർത്ത് കഴിഞ്ഞാൽ എനക്ക് അത്ര ഇഷ്ടമല്ല, അച്ഛനും അമ്മക്കും ആർക്കും ഇഷ്ടമല്ല. ഈ മുള്ളനില്ലേ, മുള്ള ഇങ്ങനെ വറ്റിച്ച് വെക്കുന്നത് നല്ലത്. അപ്പം മസാല നല്ല വൃത്തി നല്ല വൃത്തി പിടിച്ചിട്ടുണ്ടേ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ആയി, സംഭവം റെഡിയായി. ഇതേ പണി ഇത് മുള്ളൻ. തീ ഇങ്ങോട്ട് ചേർത്തൊന്ന് കുറച്ച് അങ്ങോട്ട് ഇറക്കി കൊടുക്കട്ടെ. റെഡിയാവട്ടെ. ഓ തീ പാളിക്കത്തുന്നുണ്ട് കേട്ടാ, കുറച്ച് കുറക്കട്ടെ. കുഞ്ഞു നായനെ കണ്ടതാ, നേരത്തെ നഷു കണ്ടിനി. ഇവിടെയായിട്ട് പ്രസവിച്ചിട്ടുണ്ട് കേട്ടാ. മെയ് നടക്കാനായി. ഇതാ ഒന്ന് പിടിച്ചോണ്ട് പോവാമാ. ഒന്ന് കുറുക്കാനായിട്ട് കണ്ട എടുത്തിട്ട് അങ്ങ് പോകും. അപ്പൊ എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായി. പക്ഷെ റെഡിയായി കേട്ടാ. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ടേ ലേശം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ രാത്രിയത്തായാണ് ചോറും നമ്മുടെ മുള്ള വറ്റിച്ചതും നെല്ലിക്ക അച്ചാറുമാണ്. വേറെ കറിയൊന്നുമില്ല. എല്ലാവരും കഴിച്ചു, ഞാനേ കഴിക്കാൻ ബാക്കിയില്ലു. പച്ച വെളിച്ചെണ്ണ വറ്റിച്ചാൽ നല്ല മുള്ളനാണ്. മുള്ളൻ കുറച്ച് നല്ലോണം വെന്തുപോയി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ കറി ഇങ്ങനെ വെച്ചാൽ ടേസ്റ്റ്.
എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ.